നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
എന്ത് സംഭവ സ്ഥലത്തുണ്ടായിരുന്നു ഇവിടെ?
ഇല്ല, ഞാൻ അപ്പോഴ അപ്പുറത്തോട്ട് പോയതേ ഉള്ളൂ. തിരിച്ചു വന്നപ്പോൾ ഈ സംഭവം നടന്നു.
പോയതേ ഉള്ളൂ. സംഭവം നടന്നു.
ഉം. ഉഗ്ര സ്ഫോടനമാണ് നടന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇയാൾ അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നല്ലേ?
ഓ, ഞാൻ അപ്പുറത്തേക്കായിരുന്നു.
അല്ല, ഈ മരിച്ച ആള് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ
ഓ, ജോലി ഈ സൈഡിൽ ഇവിടെ നിൽക്കുകയായിരുന്നു, കമ്പ്രസറിൻ്റെ അടുത്ത്.
അപ്പോൾ പൊട്ടിത്തെറിച്ചു.
അത് കംപ്രസർ പൊട്ടിത്തെറിച്ചു. അത് പുതിയതാണ്
അപ്പോഴന്നെ
ഉം.
കംപ്രസർ ഫാൾട്ട്.
ഓ, ഒരു മാസത്തിന് മുമ്പേ, ഒന്നര മാസത്തിന് മുമ്പേ കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടിരുന്നതാണ്.
വാങ്ങിയതാണ്.
ഇത് ആ പുള്ളിക്കാരൻ മരിച്ചു കിടക്കണ കണ്ടാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല സത്യം. ഇവിടെ എല്ലാം അങ്ങ് കീറിപ്പോയി.
ഓ,
അവ- അവിടെ ചെന്ന് ആ രക്തം കണ്ടാൽ അറിയാം.
ആണല്ലേ?
ഉം.
ഉം.
ഇങ്ങനെ ഒരു സ്ഥാപനം നമ്മളെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാലും നമ്മൾ സത്യത്തിൽ എൻ്റെ ഉടനും അങ്ങനെയുള്ള ആളാണ്, എല്ലാവരെയും സഹായിക്കുന്ന ഒരാളാണ്.
ഭയങ്കര വിഷമമുണ്ട്. ഉം.
ഉം.
കംപ്രസർ പൊട്ടിത്തെറിച്ച് ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചു. ഉറിയാക്കോട് സൈമൺ റോഡിലെ സ്റ്റാർ മാർക്കറ്റിംഗ് കമ്പനിയിലെ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുകയായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയായ ഇരുപത്തിയൊൻപതുകാരനായ സരോജ് സഹായിയാണ് എയർ കംപ്രസർ പൊട്ടിത്തെറിച്ച് മരിച്ചത്. ഈ സമയം വർക്ക്ഷോപ്പിൽ മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികളും മൂന്ന് സ്വദേശികളും ഉണ്ടായിരുന്നു. അലമാരയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടെയാണ് എയർ കംപ്രസർ പൊട്ടിത്തെറിച്ചത്. ഈ സമയം മറ്റ് തൊഴിലാളികൾ ഓടിയെത്തുകയും ഇയാളെ ഉടൻ തന്നെ ആംബുലൻസിൽ നെടുമങ്ങാട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അനിലിന്റെ ഉടമസ്ഥതയിലാണ് സ്റ്റാർ മാർക്കറ്റിംഗ് കമ്പനി. മറ്റാർക്കും പരിക്കില്ല. ബീഹാർ സ്വദേശിയാണ് സരോജ് സഹായി.
സംഭവം എന്തായിരുന്നു? ക- ക-
സംഭവം അവിടെ ഒരു ഇതുണ്ട്, കംപ്രസർ ഉണ്ടാകും.
ആ ആ
ആ കംപ്രസർ പൊട്ടിത്തെറിച്ചതാണ്.
ആ, അതെന്ത് പറ്റി അങ്ങനെ? അത് എന്തെങ്കിലും?
അതൊന്നുമില്ല, അത് പുതിയതായിട്ട് വാങ്ങിച്ചതാണ്.
ആ
പുതിയതായി.
ഉം. എത്ര മണിക്കാണ് സംഭവം ഇത്?
ഇവരിപ്പോൾ ഒരു ഒരു മുക്കാൽ മണിക്കൂറിനകത്ത്.
മുക്കാൽ മണിക്കൂറിനകത്ത് സംഭവിച്ചു. ആ, അയാൾ മരണപ്പെട്ടോ?
ഉം.
ആ,
അത് പൊട്ടിത്തെറിച്ച് ഇങ്ങനെ
ഓ,
സ്പോട്ട്.
സ്പോട്ടിൽ തന്നെ മരിച്ചു എന്നുള്ളതാണ്. ആ, എവിടത്തെ ആളാണ് പുള്ളി- ഈ മരിച്ച ആള്?
ബീഹാർ, ബീഹാർ.
ബീഹാർ. പേരെന്താണ് അയാളുടെ?
അവൻ്റെ പേര് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
ഉം.
ഇവിടെ എത്ര വർഷം കൊണ്ട് ജോലി ചെയ്യുന്നുണ്ട്?
അത് എന്താണ്, ഞാൻ ഇപ്പം വന്നിട്ട് ഒരാഴ്ച ആയത്.
ഒരാഴ്ച ആയതുള്ളൂ. പേരെന്താണ്?
എൻ്റെ പേര് സ്വാമിനാഥ്.
ആ, ഇതെന്താണ് കമ്പനി? എന്താണ് ഇത്? ഇവിടെ എന്തൊക്കെ ചെയ്യുന്നത്?
ഇത് അൽമറ കമ്പനി. ആ
അലമാര കമ്പനിയാണ്. അപ്പോൾ ഇയാളുടെ വർക്ക് എന്തായിരുന്നു?
ഉം. ഈ വർക്ക് രണ്ടും ഉണ്ട് മുതലാളിയുടെ.
ഉം. പുള്ളിക്കാരൻ എന്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു?
അവർ അവർ സോഫ സെറ്റ്.
സോഫ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അഞ്ച് അഞ്ചാറ് പിള്ളേരുണ്ട്.
അഞ്ചാറ് പിള്ളേർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നിപ്പോൾ ഒരാളുണ്ടായിരുന്നുള്ളൂ?
ആ, ഒരാൾ മരിച്ചതാണ്. ആൾ ഒരു അഞ്ചാറ് പിള്ളേരുണ്ട്.
ആ, എത്ര പേരുണ്ടായിരുന്നു? അഞ്ചാറ് പേരുണ്ടായിരുന്നു. അതിൽ ഒരാളാണ് മരണപ്പെട്ടത്.
ഉം.
ബാക്കിയുള്ളവർക്ക് പരിക്കെന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ബാക്കിയുള്ള ആൾക്കാർക്കൊന്നും പറ്റില്ല.
ഇല്ല.
ബാക്കിയുള്ള ആൾക്കാർ അകത്ത് പണിയെടുത്തുകൊണ്ടുണ്ട്.
ഓ ഓ ഓ
ഞാൻ ഒരുത്തൻ ഇവിടെ പണിയെടുത്തുകൊണ്ട്.
ഓ ഓ. ഇത് എന്തെങ്കിലും വേറെ എന്തെങ്കിലും കംപ്രസർ ഇങ്ങനെ ചൂടായിട്ടായിരിക്കും എന്തെങ്കിലും?
ഇല്ല ഇല്ല, കംപ്രസർ പുതിയ കംപ്രസറാണ്.
ഉം.
ആ സമയത്ത് എന്ത് കണ്ടെന്നൊന്ന് പറയാം.
നമ്മളിവിടെ നിന്ന് പണിയെടുത്തിട്ടിരുന്നു.
നമ്മളിവിടെ നിന്ന് പണിയെടുത്തോണ്ടിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പൊട്ടിയ സൗണ്ട്, ഈ പൊട്ടിയ സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടപ്പോൾ അവൻ അവിടെ താഴെ വീഴുന്നു. തുടങ്ങുന്ന സ്പോട്ടിൽ കമ്പ്രസർ.
എപ്പോഴായിരുന്നു സംഭവം?
ഇപ്പോൾ ഒരു എട്ടര ഒമ്പത് മണി.
നമ്മളൊരു എട്ടര മണിയാണ്.
ആ.
ഇവിടെ പണിയണവരെല്ലാവരും പുറത്തുള്ളവരാണ്, അതായത് ബീഹാർ.
ഇല്ല ഇല്ല, അത് അവന്മാരെല്ലാം ഒരു സെറ്റ്.
അത് എല്ലാം ഒരു ഒരു സ്ഥലം നമ്മൾ മാറ്റാണ്.
നമ്മളെ வந்து മാർത്താണ്ഡം.
ആ, എത്ര പേരുണ്ടായിരുന്നു?
അവിടെ வந்து ഒരു ആറ് പേര്,
ആ.
ആ.
നമ്മൾ ഒരു നാല് പേര്.
ആ, എന്തിൻ്റെ പണിയാണ് ഇവിടെ നടക്കുന്നത്?
ഇവിടെ വന്ന് അലമേര സെറ്റി പെയിൻറ്റിങ്, അലമേര പെയിന്റ് അടിക്കണം അത്രേ.
കംപ്രസർ പുതിയതാണ്.
ആ, പുതിയത്.
ആ, പുതിയത് ഒരു രണ്ട് മാസം.
ഇത് പൊട്ടാനുള്ള കാരണം എന്താണെന്ന് അറിയാമോ?
അത് നമുക്കറിയില്ല, നമുക്കത് നമ്മൾ അലമേര പണി മാത്രമേ ഉള്ളൂ.
അറിഞ്ഞൂടാ. ഈ സ്ഥലത്ത് ആ പുള്ളിക്കാരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ?
ആ ആ സംഭവം നടക്കുമ്പോൾ മാത്രം അവൻ മാത്രമേ ഉള്ളൂ.
ഓ, അത് മാത്രം. നമ്മളിവിടെ നിന്ന് പണിയെടുത്തിട്ടുണ്ട്.
നിങ്ങൾ സൗണ്ട് കേട്ട് ഓടിപ്പോയ സമയത്ത് എന്താ കാണണം?
ഇല്ല ഇല്ല, ഇവിടെ നിന്ന് പൊട്ടിയപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വിളിച്ചോണ്ടിരുന്നു.
അടുത്തിരിക്കുകയായിരുന്നു.
ആ.
അടുത്ത്.
സാധനങ്ങളൊക്കെ പൊട്ടിത്തെറിച്ചല്ലേ?
ആ,
ഓ സാർ.
പുള്ളി ഉടനെ തന്നെ മരിച്ചോ അതോ?
ഓ.
ഉടൻ സ്പോട്ട്.
പേരെന്താണ്?
എൻ്റെ പേര് മുരുകൻ.
മുരുകൻ.
ജയകുമാർ.
ജയകുമാർ. എവിടെ സ്ഥലം?
നമുക്ക് മാർത്താണ്ഡം.
ഞാൻ മാർത്താണ്ഡം.
മാർത്താണ്ഡം. എത്ര വർഷമായിട്ട് ഇവിടെ എത്ര വർഷമായി ജോലി ചെയ്യുന്നു?
മാർത്താണ്ഡമല്ല, മാർത്താണ്ഡം തക്കല. ഞാൻ വന്നിട്ട് എട്ട് വർഷമായി.
ഇവരോ?
ഇവർ വന്നിട്ട് ഒരു വർഷം.
ഒരു വർഷം കൊണ്ട് ഒരു വർഷം കൊണ്ട് ജോലി ചെയ്യുന്നു.
മറിച്ചാലും ഒരു വർഷം.
ഓക്കെ.